കെ എം ഷാജിയുടെ പ്രസംഗത്തിലെ ഒരു പരാമർശം വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കുഞ്ഞനന്തനെ സിപിഎം കൊലപ്പെടുത്തുകയായിരുന്നു എന്ന പരാമർശമാണ് ഏറെ വിവാദമായിരിക്കുന്നത്. കുഞ്ഞനന്തൻ ഭക്ഷ്യവിഷബാധയേറ്റാണ് മരിച്ചത്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്ന് തിരിച്ചു വരും. കുറച്ചു കഴിഞ്ഞാൽ ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമെന്ന ഭയത്താൽ കൊന്നവരെ കൊല്ലുമെന്നതാണ് ഷാജി പറഞ്ഞിരുന്നത്. എന്നാൽ തൊട്ടു പിന്നാലെ കുഞ്ഞനന്തന്റെ മകൾ ഷാജിക്കെതിരെ തിരിയുകയും ചെയ്തു. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: മോനെ ഷാജി, ആ വെള്ളം അങ്ങ് മറിച്ചേക്ക്. യുഡിഎഫ് ഭരണകൂടം കൃത്യമായി ചികിത്സ നൽകാത്തത് കൊണ്ടാണ് അസുഖം മൂർച്ഛിച്ച് കുഞ്ഞനന്തൻ മരണപ്പെട്ടത്. അതുകൊണ്ട് തന്റെ അച്ഛനെ കൊന്നത് യുഡിഎഫ് ആണെന്നുള്ള വാദമാണ് മകൾ ഉയർത്തിയത്. എന്നാൽ അതിനെ മറുപടിയായി ഷാജി ഇപ്പോൾ ഒരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. അതിങ്ങനെയാണ്, കേട്ടു നോക്കാം.
ചന്ദ്രശേഖർ കൊലക്കേസിലെ പ്രതിയെക്കുറിച്ച്. എന്നാൽ അതേ കൊലക്കേസിലെ പ്രതി സി.എച്ച്. അശോകൻ, എനിക്ക് തോന്നുന്നു അങ്ങേ സഹപ്രവർത്തകരായിരിക്കും ആ സമയത്ത്, അല്ലെങ്കിൽ ജൂനിയർ ആയിരിക്കാം. സി.എച്ച്. അശോകൻ എൻജിഒ യൂണിയന്റെ സംസ്ഥാന നേതാവ്. അയാൾ ഒഞ്ചിയം സെക്രട്ടറിയായി വന്നു. ഒഞ്ചിയത്തെ സെക്രട്ടറിയായി വന്നിട്ട് പെട്ടെന്ന് മരിച്ചു എന്ന വാർത്തയാണ്. അന്ന് രമയടക്കമുള്ള ആർഎംപിയുടെ നേതാക്കന്മാർ സി.എച്ച്. അശോകന്റെ കൊലപാതകത്തിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞു, സംശയമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ കുഞ്ഞനന്തന്റെ പ്രശ്നം ഞാൻ പറഞ്ഞപ്പോ കുഞ്ഞനന്തന്റെ മകളിട്ടൊരു പോസ്റ്റ് ഉണ്ട്, മോനെ ഷായി, ആ വെള്ളം അങ്ങ് മറിച്ചേക്ക്. എന്നാ മോളെ, ആ വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്, മറിക്കാൻ പോണില്ല. അത് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ചായക്ക് അത്രേ താല്പര്യമുള്ളൂ, മനസ്സിലായില്ലേ? മലയാളികൾ ചർച്ച ചെയ്യണം. അങ്ങനെ എളുപ്പത്തിൽ കൊന്നിട്ടും തിന്നിട്ടും കട്ടിട്ടും മുടിച്ചിട്ടും നിങ്ങളൊക്കെ പോണ്ട. അതാണ് കണ്ണു തുറന്ന് ഞങ്ങളൊക്കെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു തീർത്തിട്ടേ ഞങ്ങളൊക്കെ ഇത് അവസാനിപ്പിക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ പോണില്ല. ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. ഈ പറയുന്ന കുഞ്ഞനന്തന്റെ മകള് പറയുന്നത് ഒരു പ്രയോഗമുണ്ട്. എന്താ പ്രയോഗം എന്നറിയോ? സിപിഐ അവർ പറഞ്ഞത് എന്റെ അച്ഛനെ കൊന്നത് യുഡിഎഫ് ആണ്. വല്ലാഹി ഞാൻ കൊന്നു എന്ന് പറഞ്ഞിട്ടില്ല, മകള് പറഞ്ഞു. എന്റെ പ്രസംഗം നിങ്ങൾ കേട്ടോ. ഞാൻ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാ പറഞ്ഞത്. മോള് പറഞ്ഞത് എന്റെ അച്ഛനെ കൊന്നു. അത് മനസ്സിലെ ആദിയാണ്, മനസ്സിലെ ആദിയാണ്. കൊല്ലപ്പെട്ടതാണെന്ന് ആ മകളുടെ മനസ്സിനകത്തുണ്ട്. പറയാൻ പിണറായി ഭരിക്കുന്ന കേരളത്തിൽ ധൈര്യം ഉണ്ടാവില്ല, ധൈര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ എങ്ങനെ മരണം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാനങ്ങനെ പ്രയോഗം നടത്തിയിട്ടില്ലല്ലോ. ഇന്നലെ പറഞ്ഞത് എന്റെ അച്ഛനെ അതും ആരറിയോ? യുഡിഎഫ്. യുഡിഎഫുകാരാണെങ്കിൽ വിടരുത്.
വീട്ടുകാർക്ക് കാരണം അറിയോ? അന്വേഷണം നടക്കട്ടെ, ധൈര്യണ്ട. കുഞ്ഞനന്തന്റെ മോളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. അച്ഛനെ കൊന്നത് UDF എന്നാണ്. അന്വേഷണം നടത്താൻ പിണറായിക്ക് ഒരു കത്ത് കൊടുക്കോ? ഞാൻ സ്വാഗതം ചെയ്യും, സ്വാഗതം ചെയ്യുന്നു. 2016-ൽ അധികാരം ഏറ്റെടുത്ത പിണറായി വിജയന് 2020 11-ാം മാസത്തിൽ 11-ാം തീയതി 6-ാം മാസത്തിൽ മരിച്ച, എന്നാൽ 11/6/2020-നാണ് കുഞ്ഞനന്തൻ മരിക്കുന്നത്. കൊന്നത് 2016-ൽ അധികാരം എന്താണ് വിട്ടൊഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ ഇല്ലേ? എത്ര കൊല്ലം കഴിഞ്ഞിട്ട്. ഇനി മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഭക്ഷ്യവിഷബാധയാണല്ലോ കുഞ്ഞനന്തനെ രോഗത്തിന്റെ തുടക്കം. എവിടുന്ന ഭക്ഷ്യവിഷബാധ? കണ്ണൂർ സെൻട്രൽ ജയിലിൽ. എന്റെ ചങ്ങായി, ആ സമയത്ത് കണ്ണൂരിലെ MLA ഞാനാണ്. എന്നിട്ട് സെൻട്രൽ ജയിലിന്റെ അടക്കമുള്ള MLA, മനസ്സിലായോ? ആ സെൻട്രൽ ജയിലിൽ എന്താണ് ജയിലിലുള്ള ആളുകൾ അന്തേവാസികൾക്ക് വെള്ളം പിന്നെ കുത്തിക്കൊടുത്ത് എന്താ MLA പാട്ടുന്നത് വെള്ളം കൊടുത്ത ആളായിരുന്നു, അറിയാമോ? അങ്ങനെയാണെങ്കിൽ അതൊന്ന് അന്വേഷിക്കണമല്ലോ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച ഭക്ഷണം. സീറ്റൊക്കെ ചിലപ്പോൾ ജയിലിൽ കിടന്നിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ട്. ചോദിച്ചു, എല്ലാവരും ഒരുമിച്ച ഭക്ഷണം. അപ്പൊ കുഞ്ഞനന്തന്റെ ഭക്ഷണത്തിന് മാത്രം എങ്ങനെ വിഷം വന്നത്? എങ്ങനെ വന്നത്? അപ്പൊ കുഞ്ഞനന്തന് മാത്രമായിട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നുണ്ട്. കണ്ണൂരിലെ TP വധക്കേസിലെ കുറെ ആളുകളൊക്കെ സൂപ്പർ സ്റ്റാർസ് അല്ലേ? ഉദ്യോഗസ്ഥന്മാർ അങ്ങോട്ട് സല്യൂട്ട് ചെയ്യുന്നവരല്ലേ? ഞാൻ ആ ജയിലിൽ പോയപ്പോ കുഞ്ഞനന്തൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹം എന്ത് ഭംഗിയിലെ പെരുമാറുന്നറിയോ? നമ്മുടെ അടുത്തോട്ട് വളരെ ഗംഭീരമായിട്ട് പെരുമാറും. ആ കുഞ്ഞനന്തൻ ഭക്ഷ്യവിഷബാധ എങ്ങനെ ജയിലിൽ നിന്നുണ്ടാകുമെന്ന് നിങ്ങൾ മറുപടി പറയണ്ടേ? ഞാൻ കുഞ്ഞനന്തന്റെ മകളോട് പറയുന്നു, അന്വേഷിക്കണം, അന്വേഷിക്കാൻ. പിന്നെ വേറെ ചിലരുടെ പ്രശ്നം കാര്യങ്ങൾ ഷാജി പറഞ്ഞു എന്നുള്ളതാണ്. വിടുവായൻ, തെരുവിലെ പ്രസംഗകൻ അല്ലേ? ഇതൊക്കെ വളരെ ബുദ്ധിജീവികൾക്ക് മാത്രം പറയാൻ പറ്റുന്ന സാധനമാണെന്നാണ്. ആയിക്കോട്ടെ, സെബാസ്റ്റ്യൻ പോൾ ഇന്നലെ പറഞ്ഞത് അവൻ വിടുവായനാണെന്നാണ്. സെബാസ്റ്റ്യൻ പോളിനെ പോലെ ഒരു രാഷ്ട്രീയ സ്ഥിരതയില്ലാത്ത ഒരുത്തന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും KM ഷാജിക്ക് വേണ്ട. പറഞ്ഞതിനെ കുറിച്ച് ആലോചിക്കും, പറഞ്ഞതിനെ കുറിച്ച് ആലോചിക്കും. ഞാൻ നിൽക്കുന്നിടത്ത് ഉറച്ച കാലിൽ ധൈര്യപൂർവ്വം നിന്ന് പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടപ്പെട്ടതാണ്. ഒരുത്തന്റെ ചീട്ടും അച്ചാരും വാങ്ങിയിട്ടും സൗകര്യങ്ങൾ കിട്ടും നോക്കിയിട്ടൊന്നുമല്ല പറയുന്നത്. അത് പറയും, പറയാൻ ബാധ്യതയുള്ളതുകൊണ്ടാണ്. പക്ഷെ ഒറ്റ കാര്യമുണ്ട്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിന് ധൈര്യം ഉണ്ടെങ്കിൽ അന്വേഷിക്കാൻ പറയും. സെബാസ്റ്റ്യൻ പോൾ അതല്ലേ ചെയ്യേണ്ടത്? ധൈര്യം ഉണ്ടെങ്കിൽ അന്വേഷിക്കാൻ പറയും. എന്താ പറയാത്തത്? എല്ലാ കൊലപാതകങ്ങളും അന്വേഷിക്കട്ടെ. ഒരു പുനരന്വേഷണം എന്ന നിലക്ക് കോടതി എടുത്തല്ലോ ഈ പറയുന്ന TP ചന്ദ്രശേഖരന്റെ വധം. അങ്ങനെയെങ്കിൽ കോടതിക്ക് ആ പുനരന്വേഷണം പ്രഖ്യാപിക്ക്. അതിലെ മരിച്ചുപോയ അശോകന്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന രണ്ടുപേരുടെയും മരണത്തെക്കുറിച്ച് അന്വേഷിക്ക്. അത് പറയോ? പിന്നെ ഞാൻ വെറുതെ പറയുന്നതെന്നൊരു വിചാരമുണ്ടല്ലോ, മനസ്സിലങ്ങ് വെച്ചാൽ മതി. 2020-ൽ കേരളത്തിന്റെ നിയമസഭക്കകത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്, മുഖ്യമന്ത്രി നിങ്ങളുടെ മോളുടെ ഓഫീസിലേക്ക് പോകാത്തത് കുഴപ്പമായി അന്വേഷണം, അവിടെയാണ് കർത്തയുടെ ഓഫീസിന്റെ കണക്ഷൻ എന്ന് 2020-ൽ.
രവീന്ദ്രനെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. ഇതൊക്കെ എന്റെ നേതാക്കന്മാരാണ്. പക്ഷെ രവി എന്ന് പറയുന്ന ഒരു പേര് പരസ്യമായി പത്രക്കാരോട് ആദ്യം പറഞ്ഞ രാഷ്ട്രീയക്കാരൻ ഞാനാണെന്നുള്ള അഹങ്കാരം എനിക്കുണ്ട്, ആ ബോധ്യം എനിക്കുണ്ട്. പക്ഷെ ആ രവി ഈ കേസിലെ പ്രതിയാണോ? ഉമ്മൻ മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞ ബാക്കിൽ നടക്കുന്നുണ്ടോ? എവിടെ വരെ എത്തി ആ കേസിൽ എന്ന് നിങ്ങൾക്കറിയാലോ. എന്താ സ്ഥിതി? SFIO, SFI അങ്ങനെ ഒരു അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായത് SFI, Serious Fraud Investigation Office ഇല്ലേ? ഞാൻ പറയുന്നില്ല. ഏതായാലും SFIO ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയല്ലേ? എനിക്ക് വലിയ രസം തോന്നിയ കാര്യം എന്താ? ഇവര് വലിയ വലിയ വക്കീലെ കൊണ്ടുവന്ന് പുലികളെ കൊണ്ടുവന്ന് അന്വേഷിക്കുമ്പോ കർണാടക കോടതിയിൽ പറയണം, ഇത് SFIOക്ക് എതിരെ വന്ന എന്താണ് വീണയുടെ വക്കീൽ പറയാണ്, അറസ്റ്റ് ചെയ്യുമോ എന്ന ഭയമുണ്ട്. ഭയമുണ്ടല്ലേ? ഭയമുണ്ടല്ലേ? എന്നാ എഴുതി വെച്ചോ, ക്ലിഫ് ഹൗസിന്റെ ഇനിയുള്ള പേര് അച്ഛനുറങ്ങാത്ത വീട് എന്നായിരിക്കുന്നതാണ്. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അച്ഛനുറങ്ങാത്ത വീടാണ്. നീ കെട്ടിപ്പിടിച്ച് കരയാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. കത്ത് കൊണ്ടുപോയതിനെ കുറിച്ചുള്ള അന്വേഷണവും ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു കുഴപ്പമില്ല, ഉണ്ടാകും. ഞാൻ ചോദിച്ചത്, ഇന്നലെ മെനഞ്ഞാന്നല്ലേ ഞാൻ പറഞ്ഞത്, ഇന്നലെ കൊയിലാണ്ടിയിലെ കൊലപാതകം എന്താണ്? നിങ്ങൾ രസറിയോ? കൊയിലാണ്ടിയിലെ സത്യനാഥൻ കൊല്ലപ്പെട്ടത് ക്ഷേത്രവളപ്പിൽ. നിങ്ങൾ മനസ്സിലാക്കണം. ഉടനെ തന്നെ എന്താണ് നമ്മുടെ സ്വരാജിന്റെ പോസ്റ്റ്.